സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ആതിഥേയത്വത്തിന്റെ മധുരം പകർന്ന് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് ഹൃദ്യമായ സ്വീകരണം. യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് വിമാനത്താവളത്തിൽ നടത്തിയ യാത്രി സേവാ ദിവസ് ആചരണം വേറിട്ട അനുഭവമായി.
ദുബായ്ക്ക് യാത്ര ചെയ്യാണ്. അപ്പോഴാണ് ഇതിങ്ങനെ കാണുന്നത്. ഞാൻ ആക്ച്വലി ഫ്ലൈറ്റിന് ടൈം ആയിരിക്കുകയാണ്. എങ്കിൽ പോലും ഞാൻ ആ അതിന്റെ, എന്താ പറയുക, ഭംഗി കണ്ടതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് അത് ഫുള്ള് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നല്ല, എന്താ, യാത്രക്കാർക്ക് ഇത് നല്ലൊരു അനുഭൂതിയാണ്.
ഞാനെപ്പോഴും എന്റെ യാത്രകൾക്ക് ഞാൻ കാലിക്കറ്റ് എയർപോർട്ടാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സും ഇങ്ങനത്തെ ഒക്കെ ആഘോഷങ്ങളൊക്കെ ഫെസിലിറ്റീസൊക്കെ അവർ അറേഞ്ച് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ആക്സസിബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. So happy for that.
വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ താലപ്പൊലിയേന്തി സ്വീകരിച്ചു. പൂക്കളും മധുരവും നൽകി. ആഭ്യന്തര, അന്താരാഷ്ട്ര ടെർമിനലുകളിൽ വനിതാ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള കല്യാൺമയി തിരുവാതിരക്കളി അവതരിപ്പിച്ചു.
സന്തോഷം വരുത്തുന്നു ഞാൻ വൈകാതെ മുതൽ രാജ ഗമനേ. താമസിച്ചു കുമ്മിയടിച്ചിടിന താമസിച്ചു കുമ്മിയടിച്ചിടിന അന്തനേന്ദ്ര വാക്യശാസ്ത്രം അന്തമറ്റുകൊണ്ടു സന്ധികൾ കിടന്നു പാർത്ഥനന്ദനായി കടന്നു.
യാത്രക്കാരായ കുട്ടികൾക്ക് കളറിംഗ് മത്സരവും ഉണ്ടായി. നേത്രപരിശോധനാ ക്യാമ്പ് ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും ആരോഗ്യ പരിശോധനാ ക്യാമ്പ് വിമാനത്താവള ഡയറക്ടർ മുനീർ മാടമ്പാട്ടും വൃക്ഷത്തൈ നടീൽ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ബാസ്, കൊണ്ടോട്ടി നഗരസഭാ ഉപാധ്യക്ഷൻ അഷ്റഫ് മടാൻ എന്നിവർ ചേർന്നും ഉദ്ഘാടനം ചെയ്തു. കൊട്ടപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും ആഘോഷത്തിൽ പങ്കെടുത്തു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.